ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. ചേലക്കര പഴയന്നൂർ റോഡ്, മേപ്പാടം, ചേലക്കര.
ഷൊർണൂർ നഗരസഭയിലെ വിവിധ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് ഏകദിന ഉപവാസ സമരം നടത്തി. സമരം K P C C general secretary K A Thulasi ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൊർണൂർ നഗരസഭയിലെ വാർഷിക പദ്ധതിയിലെ റോഡ് മെയിന്റനൻസ് ഫണ്ട് തിരിമറിയും വിവേചനവും നടത്തിയതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക, ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് മഞ്ഞക്കാട് വാടാനാംകുറിശ്ശി റോഡിന്റെ രണ്ട് കോടി രൂപയുടെ പ്രവൃത്തിയിൽ നടത്തിയ അഴിമതിയിൽ നഗരസഭാ ചെയർമാനും കൂട്ടരുടെയും പേരിൽ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. K P C C general secretary K A Thulasi ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ നഗരസഭ വാർഷിക മെയിന്റനൻസ് ഫണ്ടിലെ വിവേചനത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കെ എ തുളസി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അതിന്റെ തന്നെ ഒരു പരിച്ഛേദമാണ് ഷൊർണൂർ നഗരസഭയിലും അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സംസ്ഥാനത്തെ സർക്കാരിന് ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ, സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ, കുടുംബിനികളുടെ, കുടുംബനാഥന്മാരുടെ, മോട്ടോർ വാഹന തൊഴിലാളികളുടെ, ചെറുകിട കച്ചവടക്കാരുടെ, അങ്ങനെ ആരുടെയും പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണു തുറക്കാത്ത, രാജ്യത്തെ ഏറ്റവും സമ്പന്നരും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും മുതലാളിമാരുമായിട്ടുള്ള ആളുകളുടെ മാത്രം നേട്ടത്തിനും ലാഭത്തിനും മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
യോഗത്തിൽ ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, block president T K Basheer, നഗരസഭാ councillor Praveen Kumar, Sreekalarajan, Sandhya, T Seena, Swaminathan, V Anand, V P Radhakrishnan, Ajith, Sivaprakashan, Paloli Hussain, K Venugopal, P Muhammad, Gopikrishnan, Krishnankutty, Leela, Aboobacker, Sreenivasan, Vinaykumar T S, P V Vinod, T K Ashiq എന്നിവർ സംസാരിച്ചു. വൈകിട്ട് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ നാരങ്ങനീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. News desk C C V.